ഈ വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസം നിങ്ങൾക്ക് മനസ്സിലാവണം. എന്താ അറിയാ നിങ്ങള്? വിശ്വാസി അവനാ ഞാൻ പറഞ്ഞത് ഇരുമുടിക്കെട്ടിൽ പൊന്നൊക്കായിട്ട് ശബരിമലയിൽ പോയി അവിടെ സ്വർണം കൊടുക്കും. അപ്പൊ ശബരിമല ഇങ്ങനെ ഈ പടി 18-ാം പടിയൊക്കെ ചവിട്ടിക്കയറി അയ്യപ്പ ദർശനം കാണുമ്പോ അവന്റെ ഉള്ളിൽ നിന്നൊരു ആന്തലാണ്, ഒരു വല്ലാത്ത വൈകാരികമായ ഒരു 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 അവസ്ഥ വരും. ആ സമയത്ത് കഷ്ടപ്പെട്ട് വാങ്ങിയ സ്വർണത്തിന്റെ മാലയുണ്ടല്ലോ, കഴുത്തിലിങ്ങോട്ട് പിടിച്ചിട്ടൊരു വലിയാണ്. ആ മാലയാണ് അയ്യപ്പന് കാണിക്കേണ്ടത്. അവിശ്വാസിന്റെ പ്രശ്നം എന്താ അറിയോ? ആ മാല ഓൻ കൂളായിട്ട് അടിച്ചു മാറ്റിക്കൊണ്ടുപോകും. ഇതാണ് വിശ്വാസിയും അവിശ്വാസിയും തമ്മിലുള്ള വ്യത്യാസം. അവിശ്വാസിക്ക് കരുവന്നൂർ ബാങ്കിലെ പൈസയും നമ്മളുടെ എന്താണ് ഇവിടെ ഈ ദുരിതാശ്വാസത്തിന് കിട്ടിയിട്ടുള്ള പൈസയും അവിടെ രക്തസാക്ഷിയുടെ പേരിൽ പിരിച്ച പൈസയൊക്കെ കണക്കാണ്. ഓനെല്ലാം അടിച്ചു മാറ്റും. അവർക്ക് പ്രത്യേകിച്ച് അതിന് ഒരു വിശ്വാസിയാണെങ്കിൽ ആ പണത്തിൽ അവൻ തൊടില്ല. അവർക്ക് രക്തസാക്ഷി ഫണ്ടും കണക്കാണ്, എല്ലാ ഫണ്ടും കണക്കാണ്. കട്ടുകൊണ്ടുപോകാൻ ഒരു മടിയുമില്ലാത്ത ഒരു വൈകാരികത ജീവിതമാണത്. ഞാൻ ഒരൊറ്റ കാര്യം സഖാക്കളോട് പറയുന്നു, നിങ്ങൾ പറയേണ്ട ഒരു ഉത്തരവുണ്ട്. നിങ്ങൾ എന്തുകൊണ്ടാണ് വളരെ കൃത്യമായി ഇതിന് കൂട്ടുനിന്നവരെ രക്ഷപ്പെടുത്തിയെടുക്കാൻ ഒരു ഗവൺമെന്റ് ശ്രമിക്കുന്നത്? നിങ്ങൾക്കെന്റെ ആളുകളെ നിയന്ത്രിക്കാൻ കഴിയാതെ പോകുന്നത്? കുഞ്ഞികൃഷ്ണൻ പറയുന്ന ഒരു കാര്യമുണ്ട്, ഞാൻ നേതൃത്വത്തോട് പലതവണ പറഞ്ഞു, ഇവർ കള്ളന്മാരാണ്, കള്ളന്മാരാണ്, ഇവർ പണം അടിച്ചു കൊണ്ടുപോവുകയാണ്. പലതവണ പറഞ്ഞു, കേട്ടില്ല. എങ്ങനെയാ കേൾക്കുക? എങ്ങനെയാ കേൾക്കുക? ഓരോരുത്തരുടെ നിലവാരമനുസരിച്ച് കക്കുകയാണ്. ഇപ്പോ പിണറായി വിജയന് മൂപ്പര് മുഖ്യമന്ത്രി ആയതുകൊണ്ട് അദ്ദേഹം കക്കുന്നത് ഖജനാവാണ്. താഴോട്ട് താഴോട്ട് എത്തുമ്പോ എന്താ ഉണ്ടാവുക? ആളുകൾക്ക് കിട്ടുന്നതൊക്കെ അടിച്ചു മാറ്റി രക്തസാക്ഷി ഫണ്ടാണെങ്കിൽ രക്തസാക്ഷി ഫണ്ട്, അതല്ലെങ്കിൽ ഇതാ ഇവിടെ ബത്തേരിയിൽ അവിടെ ഉണ്ടാക്കിയ സൊസൈറ്റിയുടെ ഫണ്ട് എങ്ങനെ അടിച്ചു മാറ്റിയത് ഈ വയനാട് ജില്ലയിൽ. ഇനി ഞാൻ നിങ്ങളോട് ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്. ഇതാ ഈ എന്റെ പ്രസംഗത്തിന്റെ തൊട്ടു ബാക്കിൽ വയനാട്ടിലെ ദുരിതാശ്വാസവുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ വീട് വരുന്നില്ലേ? ഞാൻ പലതവണ ചോദിച്ചു സഖാക്കളെ, ആ വീടിന്റെ പ്രോജക്ട് എത്രയാണ്? നിങ്ങൾ ഊരാലുങ്കൽ എന്ന് പറയുന്ന പിണറായി വിജയന്റെ കള്ളപ്പണം നിക്ഷേപിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഈ സൊസൈറ്റി, ഇതെന്റെ ആരോപണമാണ്. ഇതിങ്ങനെ കൽപ്പറ്റങ്ങാടിയിൽ ഈ ബസ് സ്റ്റാൻഡ് പ്രസംഗിക്കണമല്ല, നിയമസഭയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. നിയമസഭയിൽ ഏതായി ഊരാലുങ്കൽ? കേരളത്തിലെ പതിനായിരക്കണക്കിന് വരുന്ന കോൺട്രാക്ടർമാരുടെ നട്ടെല്ലൊടിച്ചത് ഊരാലുങ്കലാണ്. ആ ഊരാലുങ്കൽ പിണറായി വിജയന്റെ കള്ളപ്പണ നിക്ഷേപ കേന്ദ്രമാണ്. പിണറായി വിജയന്റെ മാത്രമല്ല, കേരളത്തിലെ മന്ത്രിമാരുടെ, കേരളത്തിലെ രാഷ്ട്രീയക്കാരുടെ. ആ ഊരാലുങ്കലിന് നിങ്ങൾ ഈ പ്രോജക്ട് കൊടുത്തത് 700 ചില്ലാനം കോടിക്കാണ്. 700 ചില്ലാനം കോടി. എന്റെ ചോദ്യം ഇതാണ്, 400 പേർക്ക് വീട് അല്ലേ? ഒരു വീടിന് 20 ലക്ഷം രൂപ പരമാവധി, ഞാൻ വിട്ടുതരാണ്, പരമാവധി 20 ലക്ഷം രൂപ. 20 ലക്ഷം രൂപക്ക് നിങ്ങളൊരു വീടുണ്ടാക്കിയാൽ 400 വീടായാൽ എത്ര കോടി രൂപ വരും? 80 കോടി. എന്ന് വെച്ചാൽ 620 കോടി പിന്നെയും ബാക്കിയാണ്, പിന്നെയും ബാക്കിയാണ്. ഇനി ഞാൻ ചോദിക്കുന്നു, ഈ തൊട്ടു ബാക്കിലാണ് കേട്ടോ ഞാൻ പ്രസംഗിക്കാൻ പോകുന്നത്. എവിടെയല്ല, കോഴിക്കോട് പോലുമല്ല, താമരശ്ശേരി പോലുമല്ല, കണ്ണൂരിൽ പോലുമല്ല. ഇതാ നടന്നു പോയാൽ നിങ്ങൾക്ക് കാണാവുന്ന സ്ഥലത്ത് അവിടെ നല്ല കോൺക്രീറ്റ് റോഡ് ഉണ്ടാക്കി എന്ന് വെക്കുക. ഒരുപാട് റോഡ്, പരമാവധി പോയാൽ ഒരു 10 20 കോടി വേണ്ടെന്നേ. ഊരാലുങ്കലല്ലേ, 100 കോടി എടുത്തോ, 100 കോടി അതിനകത്ത് റോഡ് ഉണ്ടാക്കാൻ 100 കോടി. എന്നാലും സഖാക്കളെ, പിന്നെയും ബാക്കിയാവുന്നത് 520 കോടിയാണ്. അപ്പൊ പറഞ്ഞു സ്കൂൾ വേണ്ടേ, ഉണ്ടാക്കിക്കോ ഒരു 20 കോടിക്ക്. വേണ്ട, അതൊരു 50 ആയിക്കോട്ടെ, നിങ്ങളല്ലേ 50 ആക്കിക്കോട്ടെ. പിന്നെ ഒരു ഓഡിറ്റോറിയം വേണം, 50 കോടി, 100 കോടി പോയി. എന്നാലും സഖാക്കളെ, പിന്നെയും 420 കോടി ബാക്കിയല്ലേ? ഈ കണക്ക് എവിടെയാ നിങ്ങൾ കൊണ്ടുപോയി കൊള്ളിക്കാൻ പോണത്? ഈ ചൂരൽമലയിലെ ദുരന്തമുണ്ടായപ്പോ പുഴയിലെ മാലിന്യം നീക്കാൻ നിങ്ങൾ കൊടുത്തത് 155 കോടിയാണ്. 155 കോടി. നിങ്ങൾ എന്ത് കക്കലാണോ? അതിനൊരു മര്യാദ ഇല്ലേ? കക്കണതിനൊരു മര്യാദ ഇല്ലടോ. എന്നിട്ട് ഇതും കട്ടിട്ട് ഉളുപ്പില്ലാതെ വർഗീയതയും പറഞ്ഞ് തെരുവിലിറങ്ങുന്ന ഈ ഗോവിന്ദനെ കൊണ്ടല്ല, യഥാർത്ഥത്തിൽ അയാളെ പറഞ്ഞിട്ടും കാര്യമില്ല. എഴുതി കൊടുക്കുന്ന തിരക്കഥക്കനുസരിച്ച് സംസാരിക്കുക എന്നല്ലാതെ അതിനകത്ത് കൊള്ളാവുന്ന ഒരാളില്ല. എന്ത് ചെയ്യാൻ പറ്റും? തകർത്ത് കളഞ്ഞു ഒരൊറ്റ മനുഷ്യൻ, അയാളുടെ കുടുംബം, അതിനപ്പുറത്ത് ആരുമില്ല. ഒരു കാര്യം നിങ്ങൾ ഓർത്തോളൂ, മനസ്സിൽ കുറിച്ചിട്ടോളൂ, കേരളത്തിലെ ജനങ്ങൾ സച്ചിദാനന്ദൻ എന്ന് പറയുന്നത് ഒരു കോൺഗ്രസുകാരനല്ല, സാറാ ജോസഫ് ഒരു കോൺഗ്രസുകാരനല്ല. ഇവിടെ ഇടതുപക്ഷം എന്നൊന്നുണ്ട്. ഇടതുപക്ഷം അത് CPM എന്ന് പറയുന്ന വലതുപക്ഷമല്ല. ഈ ബഹുമാന്യനായ VD Satheesan നയിക്കുന്ന ഈ ജാഥയുടെ റിസൾട്ട് മാത്രമല്ല, നിങ്ങൾ അറിഞ്ഞോ, സങ്കടപ്പെടുന്നവന്റെ ചോദ്യങ്ങളുടെ മുമ്പിൽ ഉത്തരമില്ലാത്ത ഈ സർക്കാരിനെ ജനങ്ങൾ തോൽപ്പിക്കാൻ പോകുന്നത് എങ്ങനെയാണെന്നറിയോ? പിണറായി വിജയന് ഒരുപാട് പ്രത്യേകതകളുണ്ട്, ചില പ്രത്യേകതകൾ. അതിലൊന്നെന്താ അറിയോ നിങ്ങൾ? ഇന്ത്യയിലെ അവശേഷിക്കുന്ന കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ഏക മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. കേരളത്തിൽ രണ്ടാമതും തുടർച്ച കിട്ടിയ ഗവൺമെന്റിന്റെ ആദ്യത്തെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ. എന്നാൽ എഴുതി വെച്ചോളൂ, ഒരു 5 മാസം കഴിഞ്ഞാൽ രേഖപ്പെടുത്താൻ പോകുന്നത് ഇന്ത്യയിലെ അവസാനത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ മുഖ്യമന്ത്രിയാണ് പിണറായി വിജയൻ എന്ന. ഈ പെരുങ്കള്ളനെ എന്നോട് പലരും ചോദിച്ചിട്ടുണ്ട്, ഈ കേസും കൊണ്ടാൻ വണ്ടിയും വീട്ടിൽ റെയ്ഡും ബഹളവും ഒക്കെ ഉണ്ടാവുമ്പോ എന്നോട് പലരും വന്നിട്ട് പറയും, എന്തിനാണ് ഷാജി, ഇയാളൊരു തല്ലിപ്പൊളി കേസാണ്, അയാൾക്ക് ഇരട്ട ചങ്കാണ്, ഇനി വിചാരിക്കണമായിരുന്നല്ല, ശരിയാക്കി കളൂ. പക്ഷെ എനിക്ക് ഈ മനുഷ്യനെ കാണുമ്പോൾ ചിരിയാണ് വരിക. നിങ്ങൾ ആലോചിച്ച് നോക്ക്, ഈ തെരുവിൽ മുദ്രാവാക്യം വിളിച്ച് നടന്ന ഒരാൾ 10-150 വണ്ടിയായിട്ട് ഇയാളെ പോലത്തെ ഒരു പേടിത്തൊണ്ടനെ കേരള രാഷ്ട്രീയം എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ?
എന്നെങ്കിലും കണ്ടിട്ടുണ്ടോ? ആംബുലൻസ് സ്ഥിരമായിട്ട് ബാക്കിൽ പോകും. ആംബുലൻസ് കാണുമ്പം തന്നെ ഇടങ്ങാറ്. എപ്പായാലും കയറേണ്ടി എന്നുള്ള ബേജാറിലാണ് നമ്മൾ ഉണ്ടാവുക. എന്നിട്ടൊരു ആംബുലൻസ് ലൈറ്റ് ഇട്ടിട്ട് ഫയർ സർവീസും കൂടെ നടക്കുക. ഈ ജാതി ഒരു പേടിത്തൊണ്ടനെ വലിച്ചെറിയാനുള്ള ജാഥ കൂടിയാണ് വി.ഡി. സതീശൻ്റെത്. അഭിവാദ്യങ്ങൾ ചെയ്യുന്നു.